ഞങ്ങളുടെ ദൈവമേ, ആരാധ്യനായ സ്വർഗസ്ഥ പിതാവേ, ഇന്ന് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് ഞങ്ങളോട് പറഞ്ഞ ഈ ശബ്ദത്തെ ഞങ്ങൾ കൂടുതലൊന്നും യുക്തിപൂർവം ചിന്തിക്കാതെ ദൈവം പറഞ്ഞു എന്ന ഏക കാരണത്താൽ ധൈര്യപൂർവം അനുസരിക്കുകയാണ്. ഇതിൻ്റെ അപ്പുറത്ത് ഞങ്ങൾക്ക് വേണ്ടി സ്വർഗം ഒരുക്കി വച്ചിരിക്കുന്ന അതിശയത്തിൻ്റെ കാഴ്ച ഉയർന്നു വരാൻ പോകുന്നതിനായി സ്തോത്രം. മനസ്സിൻ്റെ അകത്ത് വർഷങ്ങളായി അടിഞ്ഞുകൂടി കിടക്കുന്ന സംശയത്തിൻ്റെ കോട്ടകൾ ഇന്ന് രാവിലെ ഉടഞ്ഞു വീഴട്ടെ. ദൈവം ഒരു കാര്യം ചെയ്യുമെന്ന് പറയുമ്പോൾ അതിന് നേരെ ബുദ്ധി ഉയർത്തുന്ന നൂറ് നൂറ് എതിർവാദങ്ങൾ ഇന്ന് രാവിലെ യേശുവിൻ്റെ നാമത്തിൽ ഞങ്ങളുടെ ജീവിതത്തിൽ നിന്നും ഇല്ലാതാകട്ടെ. ഞങ്ങളുടെ ദൈവം സാഹചര്യത്തെയോ പ്രകൃതിയെയോ അനുകൂലമോ പ്രതികൂലമോ എന്നുള്ളതായ നിലപാടുകളെയോ നോക്കാതെ വിശ്വസിക്കുന്ന തൻ്റെ മക്കൾക്ക് വേണ്ടി ഏത് അവസ്ഥയെയും മാറ്റിമറിക്കുന്നവനെന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. ഞങ്ങളുടെ ലൈഫിൽ പലതും അവസാനിക്കുമ്പോഴും ഞങ്ങളുടെ കർത്താവിൻ്റെ സാധ്യത തീർന്നിട്ടില്ല എന്ന ഉത്തമ ബോധ്യം ഞങ്ങളുടെ അകത്തുണ്ട് പിതാവേ. അതുകൊണ്ട് ഞങ്ങൾ ഒരുമിച്ച് പ്രാർത്ഥിക്കുകയാണ്, വലിയ വിശ്വാസത്തോടുകൂടെ ഞങ്ങളുടെ മുൻപിൽ അത്ഭുതത്തിൻ്റെ വാതിൽ ഓ അത് തുറന്നു വരുന്നതിനായി സ്തോത്രം. ഇന്നുവരെ ലൈഫിൽ എക്സ്പീരിയൻസ് ചെയ്തിട്ടില്ലാത്ത ഒരു വലിയ ദൈവപ്രവൃത്തിയുടെ തൊട്ട് മുൻപിലാണ് ഞങ്ങളിപ്പോൾ നിൽക്കുന്നത്. ഞങ്ങൾ കോളിംഗ് ബെല്ലടിക്കുന്നു, ഈ ഡോർ ഞങ്ങൾക്കായി തുറക്കപ്പെടുന്നു. ഞങ്ങൾ ഇന്ന് വരെ പുറത്തു നിന്നവരാണെങ്കിൽ ഈ സമയം യേശുവിൻ്റെ നാമത്തിൽ ദൈവം ഞങ്ങൾക്ക് വേണ്ടി ഒരുക്കിയിരിക്കുന്ന ആ വലിയ നന്മയുടെ അകത്തേക്ക് ഞങ്ങൾ കയറുകയാണ്. Glory to Jesus. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ ജീവിതത്തിൻ്റെ ദുരിതങ്ങൾ ഇല്ലാതാകുന്ന പുതിയ ഒരു ദിവസമായി ഇതിനെ ദൈവം അഭിഷേകം ചെയ്യുന്നതിനായിട്ട് സ്തോത്രം. വഴികളില്ലാത്ത ഇടത്ത് ഞാൻ വഴികളെ തുറക്കും എന്നങ്ങ് വാക്ക് പറഞ്ഞിട്ടുണ്ട്. ഞങ്ങൾക്ക് സാധ്യതകളില്ലാത്തയിടത്തും അങ്ങയുടെ ഭുജത്തിൻ്റെ വിശ്വസ്തമായ സഹായം ഞങ്ങൾക്കുണ്ടാകുമെന്ന് അങ്ങ് വാഗ്ദാനം ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് ഞങ്ങൾ വിശ്വാസത്തോടെ ദൈവപ്രവൃത്തിക്കായി ഇറങ്ങി വരുന്നു. ഇത് അത്ഭുതത്തിൻ്റെ വൻ കാഴ്ച കണ്ടല്ലാതെ ഞങ്ങൾക്ക് തിരികെ പോകാൻ പറ്റാത്ത ദിവസമാണ്. ദൈവം ഞങ്ങൾക്ക് വേണ്ടി അത് ഒരുക്കി കഴിഞ്ഞിരിക്കുന്നു എന്നതിനായി ഞങ്ങൾ സ്തോത്രം ചെയ്യുന്നു.
കരയുന്ന കണ്ണുകളും വിതുമ്പുന്ന ഹൃദയങ്ങളുമായി ഞാൻ എന്തു ചെയ്യുമെന്നുള്ള ചോദ്യത്തോടുകൂടെ ആയിരുന്നവർ പറഞ്ഞു തുടങ്ങിയിരിക്കുന്നത് ദൈവം പുതുവഴി തുറക്കുമെന്നാണ്. ആ വാതിൽ തുറന്നു വരുന്നല്ലോ, അത്ഭുതം സംഭവിക്കുന്നല്ലോ, രോഗങ്ങൾ മാറി ആരോഗ്യത്തിൻ്റെ വാതായനം തുറക്കപ്പെടുന്നല്ലോ, ഇല്ലായ്മകൾ മാറി സമൃദ്ധിയുടെ വാതിൽ ഓപ്പണാകുന്നല്ലോ, ജയത്തിൻ്റെ വാതിൽ ഓപ്പണാകുന്നല്ലോ. കർത്താവേ, ഇന്നോളം കണ്ടിട്ടില്ലാത്ത ദൈവത്തിൻ്റെ ഇടപെടലിന് ഞങ്ങളുടെ ലൈഫിൽ ഒരു ചാൻസ് ദൈവം തന്നതിനായിട്ട് സ്തോത്രം. ഇവർക്കിത് മറക്കാനാവാത്ത അസുലഭമായ ദൈവിക അനുഭവത്തിൻ്റെ നല്ല ദിവസമായി തീരട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. യേശു രാജാവിൻ്റെ നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ, ആമേൻ.